ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഒരു കളക്ഷനാണ്. കാരണം നമ്മൾ ലാസ്റ്റ് കൊണ്ടുവന്ന ലൈക്ര മെറ്റീരിയലിന്റെ നാനൂറ്റി നാൽപ്പത്തി നാല് കളക്ഷൻസ് എല്ലാം നമുക്ക് സോൾഡ് ഔട്ട് ആണല്ലോ. ഒത്തിരി എൻക്വയറി, ഏകദേശം നൂറ്റി അൻപതോളം പീസസ് നമുക്ക് ഇവിടെ നിന്ന് ഓൾറെഡി ഡിസ്പാച്ച് ആയിട്ടുണ്ട്. അപ്പൊ ദേ അതിന്റെ തന്നെ ലൈക്ര മെറ്റീരിയലിന്റെ തന്നെ നല്ല കുഞ്ഞു ഫ്ലോറൽസിന്റെ അടിപൊളി ഒരു പാറ്റേൺ, നല്ലൊരു ഫ്രോക്ക് കുർത്തി നിങ്ങൾക്ക് വേണ്ടി Anika Designs വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് ദേ കൊണ്ടുവന്നിട്ടുണ്ട്. സോൾഡ് ഔട്ട് ഉറപ്പാണ്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് Whatsapp ചെയ്യുക. അതും ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഇതിന്റെ റേറ്റ് വരുന്നത് എത്രയാണ്? ത്രീ ഡബിൾ നയൻ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്മെന്റില് വിത്ത് ലൈനിങ്ങിലാണ് ഈ ഒരു ഫ്രോക്ക് പാറ്റേൺ വരുന്നത്. ലൈനിങ്ങോട് കൂടിയിട്ട് നല്ല അടിപൊളി ലൈക്ര മെറ്റീരിയലിലാണ് ഈ ഒരു ഫ്രോക്ക് വന്നിരുന്നത്. അപ്പൊ നമുക്ക് വേഗം ഡീറ്റെയിലിംഗിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നാല് കളർ ചാർട്ടാണുള്ളത്. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നതെല്ലാം സെയിം കളറാണ്, പക്ഷെ അല്ല, നാലും നാല് കളേഴ്സ് ആണ്. ഓക്കെ, ഭയങ്കര എന്താ പറയാ ഒരു വെസ്റ്റേൺ ടച്ച് തരുന്നൊരു കളക്ഷൻ ആണ് കേട്ടോ. നമുക്ക് ലാസ്റ്റ് പോയ എല്ലാത്തിനും നല്ല അടിപൊളി റിവ്യൂ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേ ഇതും നമ്മൾ ലൈനിങ്ങോട് കൂടി വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. ഫസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡ് ആണ് കേട്ടോ. ഒരു ബ്രിക്ക് റെഡിന്റെ ഒരു മെറൂൺ ടച്ച് ആണ് വരുന്നത്. റൗണ്ട് നെക്കിൽ നല്ല ഭംഗിയായിട്ട് നല്ല വൈഡ് നെക്കാണ് കേട്ടോ. നല്ല രസമുണ്ട്. കുജ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. എന്താ പറയാ, കൺജസ്റ്റഡ് ആയിട്ടുള്ള നെക്കല്ല ഫ്രോക്ക്. ഞാനിത് ഇട്ട് കാണിച്ചേനെ, പക്ഷെ ഞാനിപ്പോ ഒരു യാത്ര കഴിഞ്ഞ് നല്ല ടയർഡായിട്ട് വന്നതേ ഉള്ളൂ. അപ്പം എന്താ പറയാ, വയ്യാന്ന് വിചാരിച്ചിട്ട് ഇടാഞ്ഞതാണ്. യോ കട്ടിങ്ങില് കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ് എടുത്തിട്ട് ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ലൈക്ര മെറ്റീരിയലില് എന്താ പറയാ നമുക്ക് ലൈനിങ്ങോട് കൂടി ക്രേപ്പാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. കാണിച്ചു തരാവേ. ലൈനിങ്ങോട് കൂടിയിട്ട് കണ്ടോ, ക്രേപ്പ് മെറ്റീരിയൽ വെച്ച് നമ്മൾ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വിത്ത് ലൈനിങ്ങിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. കുഞ്ഞ് കണ്ടോ, എന്താ പറയാ, സ്ലീവ്സ് പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ഇവിടെയും ചെറിയ ഞുറു കൊടുത്തിട്ട് ആ ഒരു റേറ്റിലുള്ളതല്ല ശരിക്കും എന്താ പറയാ ഇതിനുള്ള ഔട്ട്പുട്ട് കാണാനുള്ളതെന്ന് പറയുന്നത്. കണ്ടോ, കുഞ്ഞു ഫ്ലീറ്റ്സ് എടുത്തിട്ട് ഇവിടെയും ഫ്ലീറ്റ്സോട് കൂടിയിട്ടാണ് നമ്മൾ ആ ഒരു പഫ് സ്ലീവ് കൊടുത്തിട്ടുള്ളത്. ഭയങ്കര രസമുണ്ട്. ഫസ്റ്റ് കളർ വരുന്നത് മെറൂൺ ആണ്. കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വരുന്ന ഒരു ബ്ലാക്ക് ആൻഡ് പിങ്ക് കോമ്പിനേഷൻ ആണ്. ബ്ലാക്കിൽ നല്ല പിങ്ക് ഫ്ലോറൽസിന്റെ നല്ല കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ആണ് കണ്ടോ. യോ കട്ടിങ്ങിലെ കുഞ്ഞു ഫ്ലീറ്റ്സ് എടുത്തിട്ട് ഫ്രോക്കാണ് വന്നിരിക്കുന്നത്. ബാക്കിൽ നമുക്ക് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പഫിന് വേണ്ടിയിട്ട് കണ്ടോ കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ് എടുത്തിട്ട് പഫ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ്സിന്റെ എൻഡിലും ആ ഒരു പഫ് വന്നിട്ടുണ്ട്. എൽബോ ലെങ്ത് അല്ല, ഷോർട്ട് സ്ലീവ്സ് ആണ് വരുന്നത്. എൽബോയ്ക്ക് കുറച്ച് മുകളോട്ട് നിൽക്കും. പഫ് സ്ലീവ് ആണ്, റൗണ്ടഡ് നെക്ക് ആണ് വരുന്നത്. അടിപൊളി ആയിട്ടുണ്ട്. ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് ലെങ്ത്തിൽ ഇവിടെയും ഒരു ഫ്രില്ല് വന്നിട്ടുണ്ടോ. ആക്ച്വലി ഇവിടുന്ന് ഫ്ലോർ എന്താ പറയുക ഫ്ലീറ്റ്സ് എടുത്തിട്ട് ഇവിടെ ഒരു ഫ്രില്ല് പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഒരു പേർപ്പിൾ ഷെയ്ഡാണ്. പേർപ്പിൾ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഒരു ഗ്രേപ്പ് കളർ എന്ന് വെച്ചാൽ ഒരു എന്താ പറയുക ഒരു പെർഫെക്റ്റ് ഗ്രേപ്പ് അല്ല, പക്ഷേ ഒരു പേർപ്പിൾ ടച്ച് ഉള്ളൊരു ഗ്രേപ്പ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട്, അടിപൊളി കളേഴ്സ് ആണ്. എല്ലാം സൂപ്പർ കളേഴ്സ് ആണ്. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഒറ്റ ഫ്രെയിമിൽ ആക്ച്വലി ഇതെല്ലാം ഒരു കളറാണെന്ന് ചിലപ്പം, അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഫസ്റ്റും തേർഡും ഒരു കളറാണെന്നും സെക്കൻഡും ഫോർത്തും ഒരു കളറാണെന്നും തോന്നും. പക്ഷേ അല്ല, ഫസ്റ്റ് മെറൂൺ ആണ്, സെക്കൻഡ് ബ്ലാക്ക് ആണ്, തേർഡ് വന്നിട്ട് ഒരു പേർപ്പിൾ ഗ്രേപ്പ് ആണ്, ലാസ്റ്റ് വന്നിട്ട് നമ്മുടെ നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവും ബ്ലാക്കും ഇല്ലാത്തൊരു ഫ്ലോറൽ കളക്ഷൻസ് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല അല്ലെ. അത്രയ്ക്ക് ഡിമാൻഡാണ് ഫ്ലോറൽ കളക്ഷൻസ് വരുന്ന സമയത്ത് ഡാർക്ക് ഷെയ്ഡ്സിന് വരുന്നത്. അതുകൊണ്ടാണ് ഈ നാലും നമ്മൾ ഡാർക്കിൽ തന്നെ കൊടുത്തത്. ഇത് കണ്ടോ, നല്ല കളക്ഷൻസ് ആണ്. ഞാൻ ഇപ്പോഴും പറയുന്നു, നമുക്ക് ഈ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റേറ്റിന് നമുക്ക് അറ്റ്ലീസ്റ്റ് വീട്ടിലിടാനുള്ള ഡ്രസ്സ് പോലും വാങ്ങാൻ പറ്റത്തില്ല അല്ലെ. നമ്മളിപ്പോ ഒരു ടീഷർട്ടും ഒരു എന്താ പറയുക ഒരു ജെഗിൻസിന്റെ പാന്റോ അല്ലെങ്കിൽ വീട്ടിലിടുന്ന പോലത്തെ എന്തെങ്കിലും പാന്റോ ഒക്കെ വാങ്ങിക്കാൻ ചെന്നാലും ഒരെണ്ണം ഇരുന്നൂറ് ഇരുന്നൂറ് നാനൂറ് രൂപ പോകുന്ന വണ്ടിക്കൂലി അത് വേറെ. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്മെന്റില് ലൈനിങ്ങോട് കൂടിയിട്ട് വെസ്റ്റേൺ ടച്ചുള്ള അടിപൊളി ഫ്ലോറൽ കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടി അനിക കൊണ്ടുവന്നിട്ടുള്ളത്. ആരും മിസ് ചെയ്യരുത്, വേഗം ആയിക്കോട്ടെ. നമ്മുടെ Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ വേറൊരു അത്യാവശ്യ കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പ്രോഡക്റ്റ് ബുക്ക് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനകം നിങ്ങൾക്ക് ട്രാക്കിംഗ് I D കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ Whatsapp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ട്രാക്കിംഗ് കിട്ടിയിട്ടില്ല എന്നുള്ളത് സ്റ്റാഫിനെ അറിയിക്കുക. എല്ലാവർക്കും ഓൾമോസ്റ്റ് ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് തരാറുണ്ട്. എന്നാലും എന്തെങ്കിലും ഒരു ചിലപ്പോൾ ഫോം ഫില്ല് ചെയ്യുമ്പോൾ കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് വരത്തില്ലല്ലോ അല്ലേ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ order എടുത്ത ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് ട്രാക്കിംഗ് I D കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ എക്സിക്യൂട്ടീവ്സിനെ അറിയിക്കുക. ഓക്കെ, അപ്പം ഇത്രയും കളക്ഷൻസ് ആണ്, ഇത്രയും കളേഴ്സ് ആണ് ഈ ത്രീ ഡബിൾ നയൻ എനിക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റിന് വെസ്റ്റേൺ ടച്ചുള്ള ഈ ഒരു ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഫ്രോക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കരുത്. ഒപ്പം വിശേഷങ്ങളും അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.